ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ റജബ് മാസത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് മനസ്സിലാക്കാം. ഇസ്ലാമിക കലണ്ടറിൽ ഏഴാം മാസത്തിന് പറയുന്ന പേരാണ് റജബ്. റജബ എന്ന അറബി പദത്തിൽ നിന്നുമാണ് ഈ വാക്ക് ഉണ്ടായിട്ടുള്ളത്. യുദ്ധം നിഷിദ്ധമായി ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ള മാസം കൂടിയാണ് റജബ് മാസം. മുസ്ലിം മതവിശ്വാസികളിൽ പവിത്രമായ മാസമാണ് റജബ് മാസം. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശയാത്ര ഇസ്രാ മിഅ്റാജ് നടത്തിയത് റജബ് മാസത്തിലാണ്. അനുഷ്ഠാനങ്ങളുടെ മാസമാണ് റജബ് മാസം. ആത്മീയമായി തയ്യാറെടുക്കുന്നതിനും അടുത്ത് വരാൻ പോകുന്ന മാസമായ റമദാനിനായി തയ്യാറെടുക്കുന്നതിനുമായി ഉപയോഗിക്കപ്പെടുന്നു റജബ് മാസം. അനുഗ്രഹങ്ങളുടെ മാസം കൂടിയാണ് റജബ് മാസം. റജബ് മാസത്തിൽ പ്രത്യേകമായ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹങ്ങൾ നേടാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.